അതിരുകളില്ലാത്ത സ്നേഹം, ദൈവസ്നേഹം.
ഹാലേലൂയ. ഏവർക്കും ക്രിസ്തുയേശുവിൽ മൗണ്ട് ഒലിവ് ഗോസ്പൽ വോയിസിലേക്ക് സ്വാഗതം. ഏവരെയും കർത്താവ് അനുഗ്രഹിക്കുമാറാകട്ടെ. 2 പത്രോസിന്റെ ലേഖനം 1-ാം അധ്യായത്തിന്റെ 9-ാമത്തെ വാക്യം, അവയില്ലാത്തവനോ കുരുടനത്രേ, അവൻ ഹ്രസ്വദൃഷ്ടിയുള്ളവനും തന്റെ മുമ്പിലത്തെ പാപങ്ങളുടെ ശുദ്ധീകരണം മറന്നവനും തന്നെ. ഇവിടെ പത്രോസ് വിലയേറിയ വിശ്വാസം ലഭിച്ചവർക്കാണ് തന്റെ രണ്ടാം ലേഖനം എഴുതുന്നത്. അപ്പോൾ തന്നെ അവർ വിശ്വാസത്തിൽ നിന്ന് വ്യതിചലിച്ചു പോയ അനുഭവങ്ങളാണ് കാണുവാൻ കഴിയുന്നത്. വിശ്വാസം, വീര്യം, പരിജ്ഞാനം, ഇന്ദ്രിയജയം, സ്ഥിരത, ഭക്തി, സഹോദരപ്രീതി, സ്നേഹം ഇവ വർദ്ധിക്കുവാൻ പത്രോസ് പ്രബോധിപ്പിക്കുന്നതാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. ഇവയൊന്നും ഇല്ലാത്തവൻ ഹ്രസ്വദൃഷ്ടിയുള്ളവനാണ് അഥവാ കുരുടനാണ് എന്ന് ഇവിടെ ഓർമ്മപ്പെടുത്തുകയാണ്. എഫെസോസ് സഭയെക്കുറിച്ച് പറയുമ്പോൾ ആദ്യ സ്നേഹം നഷ്ടപ്പെടുത്തി എന്ന ആ വലിയ കുറവാണ് എഫെസോസ് സഭയെക്കുറിച്ച് പറയുവാനുള്ളത്. രക്ഷിക്കപ്പെട്ട നാളിലെ ആ ആദ്യ സ്നേഹം, ആരാധനയ്ക്ക് പോകുവാനുള്ള തിടുക്കം, വചനം ധ്യാനിക്കുവാനുള്ള തിടുക്കം, ഉപവാസത്തിനും പ്രാർത്ഥനയ്ക്കും ഒക്കെയുള്ളതായ ആഗ്രഹം, സഭായോഗത്തിന് ചെല്ലുവാനുള്ള ആ കുതിപ്പ്, ഇതൊക്കെ പലയിടങ്ങളിലും നഷ്ടപ്പെട്ട് ഇന്ന് സഭ മുൻപോട്ട് പോകുന്ന അനുഭവം നമുക്ക് കാണുവാനായിട്ട് കഴിയും. അഥവാ വെളിപ്പാട് പുസ്തകത്തിൽ 7-ാമത്തെ സഭയായ ലവോദിക്യ സഭയെക്കുറിച്ച് പറയുമ്പോൾ നീ നിർഭാഗ്യവാനാണ്, നീ അരിഷ്ടനാണ്, നീ ദരിദ്രനാണ്, കുരുടനാണ്, നഗ്നനാണ് എന്ന് പറഞ്ഞുകൊണ്ട് 3-ാം അധ്യായത്തിന്റെ 17 തൊട്ട് 18 വരെയുള്ളതായ വാക്യങ്ങളിൽ അവൻ ചോദിച്ച് വാങ്ങേണ്ടുന്നതായ പല കാര്യങ്ങളെക്കുറിച്ച് അവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുകയാണ്. അവൻ നിഗളിച്ച് എല്ലാം ഉണ്ട് എന്ന നിലയിൽ സമ്പന്നൻ എന്ന നിലയിൽ മുൻപോട്ട് പോവുകയാണ്. ഇന്ന് ഏതാണ്ട് ലവോദിക്യ പീരീഡിലൂടെ കടന്നു പോകുന്ന സഭയുടെ ചരിത്രവും അത് തന്നെയാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. വലിയ സമ്പന്നതയാണ്, എല്ലാവർക്കും എല്ലാം ഉണ്ട്. അതേപോലെ ആത്മീക ഗോളത്തിലും എല്ലാം ഉണ്ട്. പക്ഷെ ആത്മീകത എങ്ങനെ ഇരിക്കുന്നു എന്നുള്ളതാണ് കർത്താവ് ചോദിക്കുന്നത്. അവരോട് പറയുന്നത്, നീ ഉഷ്ണവാനുമല്ല ശീതവാനുമല്ല, ശീതോഷ്ണവാനാകയാൽ നിന്നെ എന്റെ വായിൽ നിന്ന് ഉമിണ്ണുകളയുമെന്ന് കർത്താവ് പറയുന്നത് ശ്രദ്ധയോടെ നാം ശ്രദ്ധിച്ചില്ല എങ്കിൽ ഇത് ഈ ലവോദിക്യ കാലഘട്ടത്തിൽ ദൈവം അപ്രകാരമുള്ള അവസ്ഥയിലേക്ക് കൊണ്ടുപോകും എന്നുള്ളതായ കാര്യം നാം മറന്നു പോകരുത്. ഇന്ന് വലിയ കെട്ടുപണികളുണ്ട്, പ്രസ്ഥാനങ്ങൾക്കൊക്കെ വലിയ വലിയ ഓഡിറ്റോറിയങ്ങള്, അതേപോലെ മറ്റ് സ്ഥാപക ജംഗമ അനുഭവങ്ങള്, ഇതെല്ലാം വർദ്ധിച്ച് വർദ്ധിച്ച് വരുന്ന അനുഭവങ്ങൾ നമുക്ക് കാണുവാനായിട്ട് കഴിയുകയാണ്. ഒരു നേതാവ് പോയി അടുത്ത നേതാവ് വരുമ്പോൾ അടുത്ത കെട്ടുപണികള്. എന്നാൽ ഒരാത്മാവിനെ നേടുവാൻ, ഒരു മുഴുലോകത്തെക്കാട്ടിലും വിലയേറിയ ഒരാത്മാവിനെ നേടുവാൻ എത്ര പേർക്ക് ഉത്സാഹമുണ്ട് എന്നുള്ളതാണ് നാം ചിന്തിക്കേണ്ടുന്നത്. അതെ പ്രിയമുള്ളവരെ, ഇവിടെ കർത്താവ് പറയുകയാണ്, അതെ യഥാർത്ഥമായിട്ട് ഒരു ആത്മീക സമ്പന്നത ഉണ്ടാകേണ്ടുന്ന ആവശ്യകത. ഇവിടെ നാം വായിച്ചതുപോലെ അവയില്ലാത്തവനോ കുരുടനാണ്, അവൻ ഹ്രസ്വദൃഷ്ടിയുള്ളവനാണ്. ഇന്ന് പലർക്കും അവരുടെ മക്കളെ എങ്ങനെയെങ്കിലും ഉന്നത വിദ്യാഭ്യാസം കൊടുത്ത് ആ മുൻപന്തിയിൽ കൊണ്ടുവരണമെന്ന് മാത്രമേ ഉള്ളൂ. ആ കുഞ്ഞുങ്ങളെ ഒന്ന് ആത്മീകരാക്കി എടുക്കണമെന്നില്ല. അവർക്കെപ്പോഴും ട്യൂഷൻ കൊടുക്കുക. സഭാരാധന ഉള്ളപ്പോൾ പോലും ചിലപ്പോൾ അപ്പുറത്തിരുന്ന് കമ്പ്യൂട്ടറിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചിലപ്പോൾ സഭയുടെ ഇടയന്മാരുടെ ഭവനങ്ങളിൽ പോലും അങ്ങനെയുള്ളതാകുന്ന അനുഭവങ്ങളൊക്കെ പലയിടങ്ങളിൽ കാണുവാനായിട്ട് കഴിയുന്നത്. ഇതെല്ലാം കണ്ടുകൊണ്ട് അരുമനാഥൻ പറയുകയാണ്, നീ കുരുടനാണ്, നീ നഗ്നനാണ്, ഒരു മടങ്ങി വരവിന് ആ ആവശ്യം നിന്നിലുണ്ട് എന്നുള്ളതാണ് കർത്താവിന് ഓർമ്മിപ്പിക്കുവാനായിട്ട് ഉള്ളത്. അതുകൊണ്ട് നമ്മുടെ ആത്മീയ നഗ്നത വെളിപ്പെടാതിരിക്കുവാൻ, പരസ്യക്കോലമാകാതിരിക്കുവാൻ ദൈവത്തിൽ അടിയുറച്ച് വചനത്തിൽ നിന്നുകൊണ്ട് ഭക്തിയോടെ ഒരു വിശുദ്ധീകരണത്തിനായി ഏൽപ്പിച്ചു കൊടുക്കാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
അതിരുകളില്ലാത്ത സ്നേഹം, ദൈവസ്നേഹം, നിത്യസ്നേഹം. അളവുകളില്ലാത്ത സ്നേഹം, ദൈവസ്നേഹം, നിത്യസ്നേഹം. ഏതൊരവസ്ഥയിലും യാതൊരു വ്യവസ്ഥകളും ഇല്ലാതെ സ്നേഹിക്കും താതനു നന്ദി. അതിരുകളില്ലാത്ത സ്നേഹം, ദൈവസ്നേഹം, നിത്യസ്നേഹം. അളവുകളില്ലാത്ത സ്നേഹം, ദൈവസ്നേഹം, നിത്യസ്നേഹം. ദൈവത്തെ ഞാൻ മറന്ന.